Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും വളരെ നല്ലതാണ് കേട്ടോ. അതായത് റാഗി കൊണ്ടുള്ള പുട്ടാണ്, പഴമൊക്കെ ചേർത്തിട്ട് കണ്ടോ, നല്ല എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനും. പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. എന്നുവെച്ചാൽ നമ്മൾ പഴം തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് ഈ പുട്ടുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ റാഗി കൊണ്ട് നല്ല നമ്മൾ വന്നിട്ട് പല ടൈപ്പിലുള്ള റെസിപ്പീസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നേന്ത്രപ്പഴം, ഒരു കപ്പ് Ragi flour എടുത്തിട്ടുണ്ട്. റാഗി മാവ് എടുക്കുന്നുണ്ട്. അതിന് വന്നിട്ട് ഒരു നേന്ത്രപ്പഴം എടുക്കുന്നുണ്ട്. ഈ പഴം ഒന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ആ പഴം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനിയിപ്പോൾ ഒരു കപ്പ് റാഗി മാവ് ഇട്ട് കൊടുക്കാം. എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ റാഗി ഫ്ലോർ. ഇപ്പോൾ കൂവരകിൻ്റെ മാവുണ്ടല്ലോ, അതാണേ, അത് വാങ്ങിക്കാൻ കിട്ടും. ശകലം ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. വളരെ എളുപ്പമാണ് കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് പോലും ആവത്തില്ല ഈ പുട്ടുണ്ടാക്കാനായിട്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ കഴുകി ഉണക്കി പൊടിച്ച് വച്ചിരിക്കുന്ന റാഗി മാവാണ്. ഇത് ഒരു മിക്സി ജാറിലിട്ട് പൾസ് മുകളിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ പഴവും മാവും കൂടെ ഒന്ന് ചേരണം, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തേക്കാം. എന്നിട്ട് കൈവച്ച് കട്ടകളോ വല്ലതും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചു കൊടുത്തേക്കാം. പിന്നെ ഈ കൈവച്ച് നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പോൾ നിങ്ങൾക്കതിൽ പഴത്തിൻ്റെ പീസസൊക്കെ ഉണ്ടായിരുന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് പുട്ട് വേവിക്കുമ്പോൾ അതും കൂടെ വെന്തിട്ട് നമുക്ക് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പുട്ടിന് കൂടെ നമ്മൾ പഴം കട്ട് ചെയ്തിട്ട് വേവിച്ച് കഴിക്കുമല്ലോ, അതുപോലെയൊക്കെ തന്നെ. അപ്പോൾ ഇത് ഇച്ചിരി കൂടി ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്, കൂവരകതായതുകൊണ്ട്. അപ്പം നല്ല രീതിയിൽ കട്ടകളുണ്ടെങ്കിൽ കൈവച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ ഉരുള പിടിക്കാൻ പറ്റണം. വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, പഴത്തിൻ്റെ ഒരു ജലാംശം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യം വേണമെങ്കിൽ ശകലം വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് തേങ്ങ ചിരകി ചേർക്കുന്നു. നിങ്ങൾക്കൊന്ന് തേങ്ങ കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർത്തോളാം കേട്ടോ, നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഒരു കപ്പ് മാവെടുത്തോണ്ട് കാൽ കപ്പ് മതി എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കേണ്ടത് തന്നെ. അപ്പം മാവ് നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. കൈ കൊണ്ടിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും.
കുറേ സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മിക്സിയിൽ കറക്കി എടുത്തിട്ടുണ്ട്. ബിഗിനേഴ്സൊക്കെ നല്ലതാണ് കേട്ടോ. കണ്ടോ, കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ ഉരുള പിടിക്കാൻ പറ്റണം. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ ഈ പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ മാവിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് പുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അതിനാണ് ഇങ്ങനെ ചൂടാക്കാനായിട്ട് ആദ്യമേ വെച്ചത്. അപ്പോൾ അതിൽ സ്റ്റീം വരുന്നുണ്ട്. നമുക്കിനി മാവിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മാവിടാം. ഞാനിപ്പോൾ തേങ്ങ ഇടുന്നില്ല, എന്ന് വെച്ചാൽ ഇതിൽ മാവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആദ്യം കുറച്ച് തേങ്ങ, അവസാനം കുറച്ച് തേങ്ങ, അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പം നിറച്ച് മാവിട്ട് കൊടുക്കാം. കണ്ടോ, നിറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ സ്റ്റീം വരട്ടെ. സ്റ്റീം വന്നിട്ട് ഒരു എട്ട് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീം വന്നിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാം. കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ പുട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പുട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ആ നേന്ത്രപ്പഴവും റാഗി ഫ്ലോറും തേങ്ങയൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.